ന്യൂസ് ലൈവ് സത്യം ചരിത്രം വർത്തമാനം ആദ്യമായിട്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നന്ദി പറയുന്നു ഇങ്ങനൊരു സംസാരിക്കാനായിട്ട് വിട്ടു താങ്ക് യു സോ മച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് എന്റെ എൻ്റെ വീട്ടിൻ്റെ മുമ്പിലാണ് എൻ്റെ നാൽപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ സംസാരിക്കാൻ ഇടവേണ്ടി അതിലധികം വളരെയധികം വിഷമമുണ്ട് രണ്ടാമത്തെ കാര്യം ഞാൻ ഇത്തരം പ്രസ് കോൺഫറൻസുകൾ നേരിടുന്ന ഒരാളല്ല എനിക്ക് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൂടാണ് ഇത്തരം എന്താ പറയണ്ടത് ഒരു ഒരു സംസാരത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്ന സത്യങ്ങളും എൻ്റെ ശരിയും എൻ്റെ യുക്തിയും എൻ്റെ ബുദ്ധിയുമാണ് അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കും അടുത്തത് ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു മോഹൻലാൽ എവിടെയായിരുന്നു ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞു ഞാനൊരുത്തേക്ക് ഒളിച്ചോടി പോയിട്ടില്ല ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷം ഒരാൾ നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണ് ഇത്രയും കാലം ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത് അതിനെ എൻ്റെ എന്റെ എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലില്ലായിരുന്നു ഞാൻ ഗുജറാത്തിലായിരുന്നു പിന്നെ ബോംബെയിലായിരുന്നു മദ്രാസിലായിരുന്നു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നതാണ് എൻ്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു ാണ് അതിന്റെ ഫൈനൽ മിക്സ് നടക്കുന്ന സമയമാണ് ആൾക്കാരാണ് വന്നിരിക്കുന്നത് അവരുടെ ഒരു കോൺട്രാക്ട് ആണ് ആ കോൺട്രാക്ട് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും അതിൽ നിന്ന് പെട്ടെന്ന് വരാൻ എനിക്ക് സാധിച്ചില്ല എന്തായാലും എന്റെ സിനിമയുടെ റിലീസൊക്കെ മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് അല്ലാതെ വേറിട്ട് കാരണങ്ങൾ കൊണ്ടുവരാൻ സിനിമ എന്ന് പറയുന്ന ഈ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിൽ സംഭവിക്കും അതിനൊരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട് എൻ്റെ പ്രാവശ്യം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്ന സംസാരിച്ച ആളാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു ഞാനൊരു ആക്ടറാണ് ഞാനൊരു പ്രൊഡ്യൂസറാണ് എന്റെ സിനിമയെപ്പറ്റി അപ്പം പലപ്പോഴും എന്നോട് ചോദിക്കുന്ന മൊത്തം സിനിമയെപ്പറ്റിയാണ് അപ്പം അതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റില്ല എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് അത് തീർച്ചയായും അമ്മ എന്ന് പറയുന്നൊരു അസോസിയേഷൻ അതൊരു എന്താ പറയുക ഒരു അസോസിയേഷൻ ഒന്നല്ല അതൊരു ഒരു ഫാമിലി ഒരു കുടുംബം പോലെയാണ് പത്തഞ്ഞൂറ് പേരുള്ള ഒരു ഫാമിലി അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി ഒരു പക്ഷേ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റ് ഭാഷയിലെ ഏറ്റവും വലിയ പേരുള്ള ഒരു ഞങ്ങൾ തുടങ്ങിയത് തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ അവർക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്ന നന്മകൾക്ക് വേണ്ടിയിട്ടാണ് അവർക്കൊരു പ്രോബ്ലമാവുമ്പോൾ അവരെ സഹായിക്കുക അങ്ങനെയൊക്കെ തുടങ്ങിയൊരു അസോസിയേഷനാണ് പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് പേര് വന്നു ചേർന്നു ഞാൻ ആദ്യം മുതൽ അത് സഞ്ചരിക്കുന്ന കാലമായിരുന്നു കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായിട്ട് ഞാനാണ് അതിൻ്റെ പ്രശ്നം ഞാൻ അവരെ അറിയിച്ചു തീർച്ചയായിട്ടും അതിന്റെ ഒരു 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 പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് എന്ന് പറഞ്ഞാണ് ഞാൻ അതിൽ നിന്നത് പക്ഷെ ഇപ്പം എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ് കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു കാര്യം മാത്രം എന്താ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമെന്നെ കാണുമ്പോ അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്തിനു വേദനം അമ്മ എന്ന പിന്നോട് സംസാരിക്കാം അപ്പം അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഇത് എല്ലാവർക്കും തുറന്ന് സംസാരിക്കാനുള്ളൊരു രീതിയായി മാറണം എല്ലാത്തിനും നമ്മളല്ലോ ആൻസർ ചെയ്യേണ്ടത് ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടന അല്ല ആൻസർ ചെയ്യേണ്ടത് അപ്പൊ അതിലേക്ക് ഏറ്റവും കൂടുതൽ ബാക്കി മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ട് സംസാരിച്ചെടുത്തൊരു തീരുമാനമാണ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കാം നിർത്തിക്കൊണ്ടല്ല ഞങ്ങൾക്ക് പെൻഷൻ അതിന് ഇവിടെ ഞങ്ങൾ വളരെ ചെറിയ സംഘടിപ്പിച്ചിരുന്നു ഓണത്തിനുള്ള ചില പ്രോഗ്രാം ആൾക്കാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞുമാറിയും അധികാരം അതൊരു ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് മലയാള സിനിമയ്ക്ക് പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന കാര്യമാണ് ഇത്രയും പതിനായിരക്കണക്കിന് ജോലി ചെയ്യുന്ന ആൾക്കാരും ജോലി ചെയ്യുന്ന ആൾക്കാരും ജാസീന അതുകൊണ്ട് ഒരു തരത്തിലുള്ള സൗകര്യങ്ങളുമില്ല ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം ഇൻറ്റിറ്റി വൈസ് ചെറിയൊരു ഒരു സ്ഥലമാണ് കേരളം ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ് ഉള്ള ഇൻഡസ്ട്രിയാണ് ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രിയാണ് മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത് അപ്പം ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് കാരണം എല്ലായിടത്തും ഇതിനെ പുറകെ ഒരു സർക്കാരുണ്ട് അവരെ നിയമിച്ച ഒരു കമ്മിറ്റിയുണ്ട് സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് പോലീസുണ്ട് ഇതിലെ ഒരു കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട് അതിന്റെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇല്ല ഞാൻ പറയില്ല ആകും അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് കാര്യങ്ങൾ നോക്കുന്നത് ഇൻഷുറൻസ് ആണ് മരിച്ചു കഴിഞ്ഞാൽ പഠിപ്പിടുന്ന ഹോസ്പിറ്റലിൽ ശരീരം പോയി വിട്ടു ഞങ്ങളാണ് പോയി എടുത്തത് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനും നല്ല അർത്ഥം ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു അസോസിയേഷൻ തെറ്റിദ്ധാരണകളുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഞാനെടുത്ത തീരുമാനിക്കും ഞങ്ങളെടുത്ത് തീരുമാനിക്കും നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്ന ഇങ്ങനല്ല ചെയ്യേണ്ടത് കാര്യത്തെ മുന്നോട്ട് ഒരു എലക്ഷൻ വെക്കാം ഒരു ജനറൽ ബോഡി വിളിക്കാം അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്കും മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന് പറയുന്ന സംഘടനയെ ഞങ്ങളെ മുന്നോട്ട് നയിക്കാം ഇതൊരു തോൽവി അണ്സസസറി ആയിട്ട് അപ്പോൾ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം എന്താണ് അതിലോട്ടുള്ള കാരണം സിനിമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് സംസ്ഥാന പോസിബിൾ അപ്പം അത് വരക്കെ അതിലെന്താണ് ും മനോരമായനാടിന് കൊടുക്കാൻ തീരും അതുപോലെ കാഗിൽ ക്ഷമിച്ച സമയത്ത് നിങ്ങൾ ചെയ്തിരുന്നു പ്രളയത്തിന്റെ കാര്യം അല്ലാതെ ഒരുപാട് പിന്നെ പല ഒരു വലിയ പ്രസക്തായ ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ നമുക്ക് മറ്റു ഭാഷയിൽ നിന്ന് ിലേക്ക് ഈ പഠി ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ടിന് പഠനം വിഷയമാകട്ടെ കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എന്റെ എന്റെ അഭിപ്രായം മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായവും അതിന് ആരും എതിരഭിപ്രായം പറയാൻ താല്പര്യപ്പെടില്ല ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കൂടെ ഈ ഒരു സഹസിൽ നമുക്കിപ്പോൾ ഇതിനു മുമ്പ് എന്താ നടന്ന പോലെ പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് നമുക്കിതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കണം കാര്യം പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുള്ള ഒരുപാട് പേര് നിസ്സഹായരായി നോക്കി നോക്കേണ്ടി വരും അത് വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട് അതിന് സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട് അഭിനയിക്കാത്തവരുണ്ട് പിന്നെ ഇത്തരം ആളുകൾക്കുള്ള എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് ഒരു അസോസിയേഷൻ ഉണ്ടാകണം കാര്യം പോകുമ്പോൾ അതൊരു ഏജൻസിയാണ് അവരാണ് നമുക്ക് അവരെ ആൾക്കാരെ കൊണ്ടുവരുന്നത് വരുന്നത് അപ്പൊ അവരവരുടെ കാര്യങ്ങൾ നോക്കണം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം അപ്പൊ ഇതിനൊരു നിയമ നിർമ്മാണം ഉണ്ടാക്കാൻ മലയാള സിനിമയില് ആക്ടേഴ്സ് എന്ന് പറയുന്നത് കൊത്തഞ്ഞൂറ് പേരുണ്ടെങ്കിൽ എല്ലാവരും വളരെ എന്താ പറയാ കാര്യങ്ങൾ പെട്ടെന്ന് എന്താണ് അതിൽ തളർന്നു അപ്പൊ അവരെ തളർത്താതെ ദൈവീത് ഇതെങ്ങോട്ട് എങ്ങോട്ടേക്കാണ് ബുദ്ധിമുട്ടാണ് കാരണം വളരെയധികം സങ്കട സംസാരിച്ചു അതിന് സംസാരിച്ചില്ല എന്നുള്ളതല്ല ഞാനപ്പം ഒരു പ്രസിഡന്റ് എന്നുള്ള രീതിയിലല്ല കഴിഞ്ഞ നാല്പത്തിയേഴ് വർഷം സഹകരിച്ച് ഒരുപാട് അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ അല്ലെങ്കിൽ പാൻ ഇന്റർനാഷണൽ ഇപ്പൊ ചാനലിലൊക്കെ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇത് വലിയ നാഷണൽ ന്യൂസ് ആയി ഇന്റർനാഷണൽ ന്യൂസായിട്ട് ഈ വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കൂ നിങ്ങളും എന്നോടൊപ്പം ആഗ്രഹിക്കും ദയവ് ഏത് ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എന്റെ അഭിപ്രായം ദയവേത് മനസ്സിലാക്കുക നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസിനായി കേരള പോലീസെല്ലാം നോക്കണ്ട ഞാനാണോ പ്ലീസ് പ്ലീസ് ദയവീ നിങ്ങൾ ഒരു കാര്യമേ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നടക്കുന്നത് ഏർ ഞാനാണോ പറയണ്ട തീർച്ചയായിട്ടും വേണ്ടേ അതിനെന്താ സന്ദേശം അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത് ഞാൻ വേണ്ടാന്ന് പറയോ അങ്ങനെയല്ല വേണ്ടത് അതിനെക്കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരല്ലേ എന്താണെന്ന് അറിയല് ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിട്ട് ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് സിനിമയിൽ മാത്രം നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെ കോടതിയുടെ കയ്യിൽ ഇരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എനിക്കൊരു അഭിപ്രായം പറയണ്ടാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം ഞാൻ വീണ്ടും നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കുകയും ഞങ്ങളെ സംസാരിച്ചോക്കെ ചെയ്യുന്ന ആൾക്കാരെ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മോനെ ഞാൻ സംസാരിച്ചോട്ടെ എന്നാ പറയൂ അത് ഞാൻ പറഞ്ഞു ഇത് തന്നെ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ അറിയില്ല അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിന് പോലീസ് ഉണ്ട് ഗവൺമെന്റ് മെഷീനറിയുണ്ട് കോടതി ഉണ്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ എല്ലാരും ഇവിടെ പറഞ്ഞ എനിക്ക് ഇതെന്തിനാ എന്നോട് ചോദിക്കുന്നത് ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങൾ കൂടെ ചേർന്ന് തന്നെ ഞാൻ ഞാനതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിനെ വിളിച്ചോട്ടമല്ല എന്റെ ഇതിൽ കൂടുതൽ എനിക്ക് ഒന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നു ഞാൻ ആര്ത്തണം മറുപടി പറയണം തീർച്ചയായിട്ടും എന്താ ഞങ്ങളുടെ ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അതെന്താണെന്ന് അറിയാൻ തീരുമാനം എടുക്കാം ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം പിന്നെന്താ ഞാൻ എന്താ പറയണ്ടേ അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹകരിക്കോ നിങ്ങൾ സഹകരിക്കോ അപ്പൊ ഞങ്ങൾ അതല്ലേ ഒരു ഒരു ശുദ്ധീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യം എന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല ആണ് സഹകരിക്കും എന്താ ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം വിടും മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറില്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ പുതിയ ഒരു ഒരു എലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം അതിലെന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു എതിരില്ല ഇതിൽ അഭിനയിക്കുന്നതിൽ വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിന് ഒരുപാട് റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കൂ അല്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യുന്നത് നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാതെ ഒരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇത് എന്താ അറിയില്ലല്ലോ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ അപ്പൊ ഇപ്പൊ കനസം ഇരുപത്തിയൊന്ന് യൂണിയനുകളുണ്ട് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരവരെയല്ലേ അറിയിക്കണ്ടേ ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയെന്ന് അറിയിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞാൽ എന്താ പ്രസക്തിയാണ് ഉള്ളത് രണ്ടു മാസം അതിനുള്ളിൽ നമുക്കിത് അറിയാം അറിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം അപ്പൊ നിങ്ങൾ സഹകരിക്കൂ പ്ലീസ് എനിക്ക് ബിബി ബി ജോൺസാ പോകാനുള്ളത് അത് എന്റെ സുഹൃത്തെ ഞാൻ അതിന്റെ ഇപ്പൊ പറഞ്ഞു ശരി വളരെ എനിക്ക് എനിക്ക് ബേബി ജോൺസ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബേബി ജോൺസന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ് നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ എന്നാലല്ലാതെ എന്റെ ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല ഇങ്ങനെ അറിയ അറിയാമെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവമാണ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ ഞാൻ എങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട് എന്നെ വിളിച്ചതാണ് ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട് അതെങ്ങനെ ഒരു പിന്നെ അങ്ങനെ ഗോപ്യമായി വെച്ചിരിക്കുന്നത് ആ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത് അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ് അവരത് പഠിച്ചിട്ട് പറയട്ടെ എനിക്കില്ലേ നിങ്ങൾക്ക് വെള്ള അറിവാണ് എനിക്കും അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല നിങ്ങൾ അങ്ങനെ പറയരുത് നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായെന്ന് അങ്ങനെ പറയും നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത് ശരി താങ്ക് യു న్యూస్ లైవ్ సత్యం చరిత్రం వర్తమానం